ഒന്ന് ചോദിച്ച് മനസ്സിലാക്കണേ, ഒരു ക്ലാരിറ്റി അത്രേ ഉള്ളൂ. മീശമാധവൻ ലൊക്കേഷൻ, മീശമാധവനില് ഷൂട്ടിംഗ് ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് മീൻസ് ഉച്ചയ്ക്ക് ഉണ്ണാൻ. അപ്പോൾ നമ്മൾ കുറേ ദൂരം നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ അട്ടക്കടി പൊട്ടക്കടി ആ പാട്ടെടുക്കുന്ന സമയത്താണ് കാവ്യയും കാവ്യയുടെ അസിസ്റ്റൻസൊക്കെ മുമ്പിൽ നടക്കുന്നുണ്ട്. നമ്മൾ പുറകെ നമ്മുടെ അസിസ്റ്റൻസ് കാര്യങ്ങൾ ഡയറക്ടർ എല്ലാവരും ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കാവ്യ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാവ്യ എന്തൊക്കെയോ പാട്ടൊക്കെ പാടി ഏതൊക്കെയോ ലോകത്താണ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, നടത്തം വെച്ചാൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ അങ്ങനെ ഒരു ശബ്ദം പെട്ടെന്ന് എന്നെ തന്നെ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ഞാൻ പെട്ടെന്ന് ചോദിച്ചു, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കുഴിയുടെ തലത്ത് വീഴാൻ പോയതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, വീഴാൻ പോകുന്ന ഒരാളിൽ നിന്ന് ഇങ്ങനെ എന്ന് പറഞ്ഞ ശബ്ദം ആദ്യമായിട്ട് കേൾക്കണേ. എ- എന്തായിരുന്നു ആ ശബ്ദം?